കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ് പാർവതി വിജയുടെ വിവാഹമോചന വാർത്ത. കാരണം ഭർത്താവായ അരുണിനെ സാന്ത്വനം 2 എന്ന സീരിയലിലെ മറ്റൊരു നടിയുമായി പ്രണയത്തിലായിരുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. 17-ാം വയസ്സിലായിരുന്നു സാന്ത്വനം 2-വിൽ അഭിനയിക്കാൻ വേണ്ടി sai lakshmi എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയാണ് sai lakshmi യെ സാന്ത്വനം 2-വിൽ നിന്നും പുറത്താക്കുന്നത്. കൂടാതെ തന്നെ സാന്ത്വനം 2-ലെ ക്യാമറാമാൻ ആയിരുന്നു പാർവതി വിജയുടെ മുൻ ഭർത്താവായ അരുണും. അരുണും സായി ലക്ഷ്മിയും ഇങ്ങനെയാണ് പരിചയത്തിലാവുന്നതും പിന്നീട് പ്രണയത്തിലായത് എന്നുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. എന്നാൽ സായി ലക്ഷ്മിക്ക് വെറും 17-18 വയസ്സ് മാത്രമേ ഇപ്പോൾ പ്രായമുള്ളൂ. കാരണം ഇക്കഴിഞ്ഞ ദിവസമാണ് തന്റെ 12ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ വേണ്ടി sai lakshmi എത്തിയത്. ഇതോടുകൂടിയാണ് വെറും 17 വയസ്സ് മാത്രമേ സായി ലക്ഷ്മിക്ക് പ്രായമുള്ളൂ എന്ന് പലർക്കും അറിയുന്നത്. ഈ പ്രായത്തിലാണോ വിവാഹം കഴിച്ചത്, ഇതൊക്കെ നിയമവിരുദ്ധമല്ലേ എന്നുള്ള ചോദ്യങ്ങളുമായി ഒരുപാട് പേരെത്തി. എന്നാൽ സായി ലക്ഷ്മിക്ക് യഥാർത്ഥത്തിൽ 18 വയസ്സ് പൂർത്തിയായെന്നും ഈ അടുത്തിടെയാണ് താരം തന്റെ 18-ാമത്തെ പിറന്നാൾ ആഘോഷം നടത്തിയതെന്നും ഇതിനുശേഷമാണ് അരുണുമൊത്ത് ജീവിക്കാൻ ആരംഭിച്ചത് എന്നുള്ള കമന്റുകളും അതിന് തൊട്ടു താഴെ വന്ന് വരികയാണ്. എന്നാൽ എന്തൊക്കെയായാലും sai lakshmi ചെയ്തത് തെറ്റാണെന്നും മാതാപിതാക്കളെ എതിർത്തുകൊണ്ട് അവർ കരഞ്ഞു പറഞ്ഞിട്ടും കേട്ടില്ല എന്നാണ് സായി ലക്ഷ്മിയുടെ അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. മകൾക്ക് 18 വയസ്സായതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനും കഴിയാത്തൊരു വിഷമത്തിലാണ് മാതാപിതാക്കൾ എന്നും പറയുന്നുണ്ട്. sai lakshmi പത്തനംതിട്ടക്കാരിയാണ്. ആ ഒരു സമയത്താണ് സീരിയലിലേക്ക് എത്തുന്നത്. ഇതോടുകൂടിയാണ് പഠിത്തവും സീരിയലും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് മാറുന്നത്. എന്നാൽ താരത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നതോടുകൂടി താരം അരുണുമൊപ്പമുള്ള ചിത്രം ഡിലീറ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയ തന്നെ പ്രൈവറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നതാണ് മറക്കാതെ കമന്റ് ചെയ്യുക.